കാസർഗോഡ് കാഞ്ഞങ്ങാട് ഫോറസ്റ്റ് റേഞ്ചിൽ വൻതോതിൽ വനഭൂമി കയ്യേറിയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കാഞ്ഞങ്ങാട് റേഞ്ചിലെ മരുതോം സെക്ഷനിലാണ് വനഭൂമി കയ്യേറിയതായി ഇന്റലിജൻസ് കണ്ടെത്തിയത്. എറണാകുളം, തിരുവനന്തപുരം സ്വദേശികളുടെ തോട്ടത്തിലേക്ക് വെള്ളമെത്തിക്കാനായി വനത്തിൽ 3 കുളങ്ങൾ കുഴിച്ചു. 5 കിലോമീറ്റർ വനത്തിലൂടെ ഭൂമി കുഴിച്ച് 1.5 ഇഞ്ചുള്ള PVC പൈപ്പുകൾ സ്ഥാപിച്ചു. 24 എക്സ്ക്ലൂസീവ്. അരുൺ പാറക്കൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എത്രത്തോളം വിശാലമായ കയ്യേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്? ഇക്കാലം അത്രയും അത് ആരും അറിഞ്ഞില്ല എന്നാണോ അരുൺ?
ഹാഷ്മി, വനം ഇന്റലിജൻസ് പ്രാഥമികമായ പരിശോധന പൂർത്തിയാക്കി. അതിനുശേഷം അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകി. റിപ്പോർട്ട് നൽകിയപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ വൈകിട്ട് ഫ്ലൈയിങ് സ്ക്വാഡ് DYFOയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇന്നലെ വൈകിട്ട് അവിടെ പരിശോധന നടത്തിയിരുന്നു. എറണാകുളം, തിരുവനന്തപുരം സ്വദേശികളായ രണ്ട് പേരുടെ ഒരു 66 ഏക്കർ തോട്ടമുണ്ട്, ഒരു ഫാം ഹൗസ് ഉണ്ട് ഈ പ്രദേശത്ത്. ഇത് കാസർഗോഡ് കാഞ്ഞങ്ങാട് റേഞ്ചിലെ മരുതോം സെക്ഷനിലാണ് ഈ ഒരു തോട്ടം വരുന്നത്. അവിടെ 3 കുളങ്ങൾ കുഴിച്ചു എന്നാണ് ഇപ്പോൾ വനം ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമികമായ വനം ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് അങ്ങനെയാണ്. 3 കുളങ്ങൾ കുഴിച്ചിട്ടുണ്ട്. അത് ഏകദേശം 10 മീറ്റർ, 10 അടി ആഴത്തിൽ നിർമ്മിച്ച കുളമാണ്. 3 മീറ്റർ വ്യാസമാണ് ഈ കുളത്തിനുള്ളത് എന്ന് വനം ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കുളത്തിനടിയിൽ നിന്ന് പൈപ്പിട്ട് ഭൂമി തുരന്ന്, അതായത് ഭൂമി കുഴിച്ച് ഈ തോട്ടത്തിലേക്ക് വെള്ളം കൊണ്ടുപോയി എന്നാണ് ഇപ്പോൾ പ്രാഥമിക ഈ വനം ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടൊക്കെ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ 2 തോട്ടമുടമകളെ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ തോട്ടമുടമകളുമായി ഈ പ്രദേശത്ത്, അതായത് മരുതോം സെക്ഷനിൽ ഈ പ്രദേശത്ത് പറയുന്ന പ്രദേശത്ത് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരെ പിടികൂടിയിരിക്കുന്നു. ഇവിടെ 10 ആദിവാസി കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വനഭൂമി കയ്യേറ്റമുണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം വനം ഇന്റലിജൻസ് കണ്ടെത്തിയിരിക്കുന്നത് ഏകദേശം 2 വർഷത്തോളം പഴക്കമുണ്ട് ഈ കുളത്തിനൊക്കെ. അതുകൊണ്ട് ഇങ്ങനെ കുളം കുഴിക്കുമ്പോഴും ഈ വെള്ളമെടുക്കുമ്പോഴുമൊക്കെ അത് വനം ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് വനം ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടക്കുന്നുണ്ട്. DFO ഉൾപ്പെടെയുള്ളവർ പറയുന്നത് വനനീരിൻ്റെ ഭാഗമായി, വനംവകുപ്പിൻ്റെ പദ്ധതിയായ വനനീരിൻ്റെ ഭാഗമായി വനം വകുപ്പ് തന്നെ കുഴിച്ച കുളങ്ങളാണ്. ആ കുളത്തിൽ നിന്നാണ് ഇവർ ഈ തോട്ടമുടമകൾ വെള്ളമെടുത്തതെന്നാണ്. എന്തായാലും വെള്ളമെടുത്തു എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ 2 തോട്ടമുടമകളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.
അല്ല അരുൺ, ഈ തോട്ടങ്ങൾ ആരുടേതാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വലിയ പൈപ്പ് അതും 3ഓ 5 പൈപ്പോ മൊത്തം സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ അതിന് മരങ്ങൾ വെട്ടേണ്ടി വരും, വലിയ കുഴി കുഴിക്കേണ്ടി വരും.
അവരുമായി തെളിവെടുപ്പ്
ഇതിനകത്തൂടാണെങ്കിൽ അത് കുറച്ചുകൂടി സങ്കീർണമാണ്. ഇത് എത്ര നാളത്തെ പഴക്കം ഈ പൈപ്പുകൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊന്നും ആരും ആ സമയത്തൊന്നും അറിഞ്ഞില്ല എന്നാണോ അരുൺ നമ്മൾ വിശ്വസിക്കേണ്ടത്?
അതുതന്നെയാണ് ഹാഷ്മി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വനം ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ കൂട്ടുനിന്നുണ്ടാവാമെന്ന് പറയുന്നുണ്ട്. അത് കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തണമെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. 5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു പൈപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ 5 കിലോമീറ്റർ ദൂരത്തിൽ പൈപ്പ് സ്ഥാപിക്കണമെങ്കിൽ അവിടുത്തെ വനങ്ങൾ, അതായത് മരങ്ങൾ വെട്ടിമുറിക്കേണ്ടി വരും, അവിടെ കാട് വൃത്തിയാക്കേണ്ടി വരും. ഇത് പെട്ടെന്ന് വനം
അല്ല അരുൺ, 5 കിലോമീറ്റർ ദൂരം പൈപ്പ് ഭൂമിക്കടിയിലൂടെ സ്ഥാപിക്കണമെങ്കിൽ എത്ര മാസത്തെ പണി ആവശ്യമുണ്ട്?
പക്ഷേ അതൊന്നും ഉണ്ടായില്ല.
എന്നാലോചിച്ച് നോക്കൂ, എത്ര മാസത്തെ പണിയാകും ഈ 5 കിലോമീറ്റർ ദൂരം ഭൂമിക്കടിയിലൂടെ പൈപ്പ് സ്ഥാപിക്കുന്ന ആവശ്യം ഉണ്ടാവുക.
2 മാസം.
അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കാലയളവിലൊന്നും അതിൽ ഉറപ്പായും പണിക്കാരെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. പണിക്കാരുണ്ടാവും, പണി നടക്കുന്നുണ്ടാകും. അക്കാലയളവിലൊന്നും ആരും അറിഞ്ഞില്ല അല്ലേ?
അതുതന്നെയാണ് ഹാഷ്മി, ഈ തോട്ടത്തിൽ നിന്ന് തോട്ടം തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, 2 മാസത്തെ ഒരു കാലയളവാണ് ഇപ്പോൾ വനം ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ 2 മാസത്തെ പണിയെടുക്കണമെങ്കിൽ ഒട്ടേറെ തൊഴിലാളികൾ ആവശ്യമാണ്. ആ തൊഴിലാളികൾ വനത്തിനുള്ളിൽ നിരന്തരമായി ദിവസങ്ങളോളം പണിയെടുത്തിട്ടുണ്ടാവും. പക്ഷേ അതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് വനം ഇന്റലിജൻസ് പറയുന്നുണ്ട്. അതാണ് വനം ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടി സഹായം ഇതിൽ ഉണ്ടായിരിക്കാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഈ അന്വേഷണത്തെ തുടർന്ന് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടുതൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല, ഇതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് ഇപ്പോൾ പരാതി പോയിരിക്കുന്നത്. ഈ മരങ്ങൾ വെട്ടിമുറിച്ചതും അതുപോലെ തന്നെ ഈ പൈപ്പിട്ടതുമൊക്കെയാണ് ഈ ചിത്രങ്ങൾ പോയിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ കുളത്തിനടിയിലാണ് പൈപ്പിട്ടിരിക്കുന്നത്. കുളത്തിനടിയിലിട്ട പൈപ്പ് ഈ തോട്ടത്തിലെ കിണറിലേക്ക് എത്തുന്ന രീതിയിലാണ് ഈ പൈപ്പൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ചിത്രങ്ങളൊക്കെ വനം ഇന്റലിജൻസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്. ഇതിൽ ആരുടെയെങ്കിലും സഹായം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനും ശുപാർശയുണ്ട് ഹാഷ്മി.
അരുൺ പാറയ്ക്കലാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. 5 കിലോമീറ്റർ ദൂരത്തിൽ മാസങ്ങളെടുത്ത് പൈപ്പ് കുഴിച്ചു, പക്ഷേ അതൊന്നും ആരും അറിഞ്ഞില്ല. അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊന്നും അറിവില്ലാതെ ആ പൈപ്പ് കുഴിക്കലൊക്കെ നടക്കുമോ എന്നത് അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ.